Hello guys, welcome back to Twin Fairies and Mom. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രുചിയും സുഗന്ധവും കൊണ്ട് വേറിട്ട് നിൽക്കുന്ന ഒരു സ്പെഷ്യൽ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. ചിക്കനോ മട്ടനോ ഒന്നും വെച്ചിട്ടല്ല, നല്ല പ്രോൺസിൻ്റെ ബിരിയാണിയാണ്. അപ്പോൾ നമ്മുടെ ആ സ്പെഷ്യൽ ബിരിയാണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നാൽ ആദ്യമായിട്ട് അതിന് പ്രോൺസ് എടുത്തിട്ടുണ്ട്. ഞാനൊരു വൺ കെ ജി പ്രോൺസ് ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് മസാല പിടിക്കാം. അതിനായിട്ട് കുറച്ച് ഉപ്പും മുളകും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇതിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പ്രോൺസ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് വലിയ പ്രോൺസ് ഉണ്ടെങ്കിലാണ് നമുക്ക് ബിരിയാണിയിൽ കുറച്ചും കൂടെ നന്നായിട്ട് കിട്ടുന്നത്. അപ്പം നമുക്ക് ഈ ഒരു സൈസിലാണ് ഇന്നിപ്പോൾ പ്രോൺസ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു സ്പെഷ്യൽ ബിരിയാണി ആണ് ഇവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ അത് നല്ലതുപോലെ കുഴച്ച് നമുക്കത് മസാല പിടിക്കാനായിട്ട് ഒരു അരമണിക്കൂറോളം അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള ഫ്രൈഡ് ഓണിയൻ നമ്മൾ ഫ്രൈ ചെയ്ത് ഇവിടെ എടുക്കുന്നുണ്ട്. അത് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലിൽ തന്നെ ഇട്ട് ഒന്ന് മുരിയിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് ഒരു സവാളയാണ്. ഒരു സവാള ഇട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് തന്നെ നമുക്ക് നമ്മളെ പ്രോൺസ് ഇട്ട് കൊടുക്കാം. ചൂടായി വരുന്ന എണ്ണയിലോട്ട് നമ്മൾ ദം ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വലിയ പാത്രം തന്നെ എടുത്ത് നമ്മൾ ദം ചെയ്യാനായിട്ട് എടുക്കുക. കാര്യം ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു പാത്രമാണ് എടുത്തത്. ഇത് കുറേ എന്താണ് പ്രോൺസ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഓരോരോ ട്രിപ്പായിട്ടാണ് ഇങ്ങനെ ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് മാറ്റിയെടുക്കുന്നത്. ഒരു രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് തന്നെയാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും. കാര്യം ഇതെല്ലാം ഫ്രൈ ചെയ്ത് വരണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമ്മൾ സവാളയും അതുപോലെ ബിരിയാണിക്ക് വേണ്ടുന്ന ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാള എടു എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് സവാളയോളം വലിയ സവാള എടുത്തിട്ടുണ്ട്. തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, എല്ലാ സാധനങ്ങളൊക്കെയാണ് എടുത്തത്. അപ്പം ഫ്രൈ ചെയ്ത കൊഞ്ച് നമുക്ക് മാറ്റി ഒരു പാത്രത്തിലോട്ട് വെക്കാം. ഇനി അതിനുശേഷം നെക്സ്റ്റ് ബാച്ചായിട്ട് അടുത്തിട്ടു. അപ്പോൾ കുറച്ച് എണ്ണയുടെ കുറവുള്ളത് കൊണ്ട് ഞാൻ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിവിടെ ഇരുന്ന് ചെയ്യട്ടെ. അപ്പം നമുക്ക് പാരലായിട്ട് നമുക്ക് നമ്മുടെ റൈസും കുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് നെയ്യൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ ആ കാഷ്യൂസൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ നമ്മൾ മസാല ഉണ്ടാക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ആദ്യം ഒരു ചെറിയ പാത്രമാണ് എടുത്തത്. കാര്യം ഞാൻ പാരലായിട്ട് തന്നെ കാര്യം കുറേ ബാച്ചസ് ആയിട്ട് ആണ് ഞാൻ കൊഞ്ച് ഫ്രൈ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് അതുപോലെ പട്ട, ഗ്രാമ്പൂ, അതുപോലെ താക്കോലം, സ്റ്റാറ്, അതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. Bay leaf, ഇതെല്ലാം ഇട്ട് കൊടുത്ത് കാർഡമം ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി കുറച്ച് സവാള നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ചെറിയ സ്ലൈസ് ആയിട്ടുള്ള സവാള അതൊന്ന് ജസ്റ്റ് കൈ പിടിയോളം ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ റൈസ്, കൈമ റൈസാണ്, അത് നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി വെച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുത്തൊന്ന് ഒന്ന് റോസ്റ്റ് ചെയ്യാം. ഇതിപ്പോൾ ഒരു കിലോ റൈസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം സൈഡായിട്ട് തന്നെ നമ്മൾ ഇത് ഇതിലോട്ട് ചൂട് വെള്ളം ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം വെള്ളം ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ആ വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. ഇനി നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് ഞാനിന്ന് ദം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓരോ ബാച്ചസ് ആയിട്ട് ഞാനിവിടെ നമ്മുടെ പ്രോൺസ് ഇവിടെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം ആ അടുത്തൊരു പാത്രത്തിൽ ഞാൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, അതായത് ഇതൊരു മൂന്ന് സവാളയുണ്ട്. ഈ സവാള നമുക്ക് ഇതും ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാണ് നമ്മൾ മസാലയാണ് നമ്മളിപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം അടുത്ത അടുത്ത അടുപ്പിൽ തന്നെ നമ്മളിവിടെ കൊഞ്ച് ഇവിടെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ബാച്ചസ് ആയിട്ട് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കിനി വേവിക്കാം. ഞാൻ രണ്ട് പാത്രത്തിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പാത്രം അത്യാവശ്യം വലിപ്പമുള്ളൊരു പാത്രമാണ്. അപ്പം വേറൊരു പാത്രവും കൂടെ അവിടെ വെക്കാനായിട്ടുള്ള സ്പേസ് കുറവായതുകൊണ്ട് തന്നെ കാര്യം നമുക്ക് റൈസും കുക്ക് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് പാത്രങ്ങളെടുത്ത് ഞാനത് ചെയ്യുന്നത്. ഒരു പാത്രം വെച്ച് കഴിഞ്ഞാൽ പിന്നെ റൈസ് കുക്ക് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഇല്ല, അത്രയും വലുതാണ്. ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ടുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക് ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് അടിച്ചതാണ്. ആ ഒരു പേസ്റ്റ് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അത് നല്ലതുപോലെ സോട്ട് ചെയ്തെടുക്കുക. നല്ലതുപോലെ ആ ഉള്ളി കിടന്ന് നന്നായിട്ട് സോട്ട്, ആ മണമൊക്കെ മാറുന്നിടം വരെ സോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ ലാസ്റ്റ് ബാച്ച് ഓഫ് കൊഞ്ചും നമ്മളിവിടെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഈ എണ്ണ ഈ എണ്ണയിൽ ആ ഒരു മസാലയിൽ കിടന്ന് ഈ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോഴാണ് സ്പെഷ്യൽ ടേസ്റ്റ്. അത് നമ്മളെ ഈ ഉള്ളിയൊക്കെ അതിലോട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു ഫ്ലേവർ നമ്മളെ കൊഞ്ചിൻ്റെ ആ ഫ്ലേവർ നമ്മളെ ഈ മസാലയിൽ വരും. എന്നിട്ട് നമ്മൾ ഈ മസാലയിലോട്ട് ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി, രണ്ട് തക്കാളിയാണ്, നല്ല പഴുത്ത തക്കാളിയാണ്, അത് അത്യാവശ്യം വലിപ്പമുള്ളതാണ്, അത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മളെ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരണം. നല്ല സോഫ്റ്റായിട്ട് വരുന്നിടം വരെ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പം അതൊന്ന് നല്ലതുപോലെ വഴണ്ടതിന് ശേഷമാണ് നമ്മളിനി പൊടികളെല്ലാം നമ്മൾ ചേർക്കുന്നത്. നമ്മളിതുവരെ പൊടികളൊന്നും ചേർത്തിട്ടില്ല. ഇനിയാണ് നമ്മൾ ഇതിൽ ഒന്ന് വഴണ്ടതിന് ശേഷം അതൊക്കെ തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞു വന്നതിന് ശേഷം നമ്മളിനി നമ്മളെ പൊടികൾ എല്ലാം ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ചേർക്കാൻ പോകുന്നത് എരിവിന് കുറച്ച് നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം. ആ കുരുമുളക് പൊടി, പിന്നെ ഇനി നമുക്ക് വേണ്ടത് ബിരിയാണി മസാലയാണ്. ആ ബിരിയാണി മസാലയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് കുറച്ച് കളറിനും കൂടെ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാവുന്നതാണ്. നമ്മൾ കുറച്ച് കുരുമുളകേ ചേർത്തിട്ടുള്ളൂ. നമുക്ക് ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മുളക് പൊടിയും കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് അതിലോട്ട് ആ മസാല നന്നായിട്ട് പിടിക്കുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചതിന് ശേഷം നമ്മൾ ആ മസാല നല്ല മിക്സാക്കി എടുക്കുക. അപ്പം നമ്മൾ റൈസ് ഇവിടെ പാരലായിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ റൈസ് ഒരു മുക്കാൽ വേവോളം ആയാൽ മതി. എന്നിട്ട് നമ്മൾ പ്രോൺസ് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ആ മസാലയിൽ കിടന്ന് നമ്മളെ പ്രോൺസ് എല്ലാം നല്ല മിക്സാക്കി എടുക്കുക. നല്ലൊരു മണമാണ്. അപ്പം നമുക്ക് ഇവിടെ നിൽക്കുമ്പം നല്ലൊരു മണം വരും. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച മല്ലിയില, അതുപോലെ പുതിനയില, അതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളുടെ റൈസ്, മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ നമ്മളെ റൈസ്, ആ റൈസ് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫുൾ റൈസ് ഇപ്പോൾ ഇവിടെ ഇടുന്നില്ല, കുറച്ച് റൈസ് നമ്മളിടുന്നു. നമ്മളെ ലെയർ ചെയ്തിട്ടാണ് നമ്മളിനി അതൊന്ന് നിരത്തി കൊടുക്കുക. ഒരു ലെയറായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നന്നായിട്ട് നിരത്തി കൊടുത്തതിന് ശേഷം നമ്മളിവിടെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒണിയൻ, അതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂസ്, അതെല്ലാം നമുക്ക് ഇതിലോട്ട് ഓരോ ബാച്ചസായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് പുതിനയും മല്ലിയിലയും അതും ജസ്റ്റ് ഒന്ന് തൂവി കൊടുക്കാം. കുറച്ച് മല്ലിയില, അതുപോലെ പുതിനയില, അതുപോലെ അടുത്ത ബാച്ച് റൈസ് നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ റൈസ് ഒരു മുക്കാൽ വേവായാൽ മതി, ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ വെന്താൽ മതി. ഇനി അതും നല്ലതുപോലെ ലെയർ ചെയ്യുക. അതിന് ശേഷം ബാക്കി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഒണിയൻ, അതുപോലെ കാഷ്യൂസ്, അതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി മല്ലിയിലയും പുതിനയിലയും അതെല്ലാം ഫൈനലി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് നമ്മൾ ബിരിയാണിയുടെ മസാലയാണ് നമ്മളിതിൻ്റെ പുറത്തോട്ടൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നത്. ഗരം മസാല ഉണ്ടെങ്കിൽ അതിട്ടാലും മതി. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മൾക്ക് കുക്ക് ചെയ്തെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നല്ല അടിപൊളി മണത്തിലും കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്ര സ്വാദമായിട്ടാണ് നമ്മളെ ബിരിയാണി ഇവിടെ കിട്ടിയിരിക്കുന്നത്. നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സൈഡിൽ കൂടെ ഒന്ന് പൊട്ടിച്ച് നമുക്ക് ദമ്മൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ നന്നായിട്ട് റൈസൊക്കെ നല്ല കുക്കായിട്ട് വന്നിട്ടുണ്ട്. കറക്റ്റായിട്ട് തന്നെയാണ് കുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ, പ്രോൺസ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് പപ്പടവും അതുപോലെ തന്നെ സാലഡും ഒക്കെ കൂട്ടി എല്ലാവർക്കും ഇത് ട്രൈ ചെയ്താവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ please like, share and subscribe. ഇനി മറ്റൊരു അടിപൊളി വീഡിയോയിലോട്ട് കാണുന്നവരേക്കും thanks for watching. Bye bye.